GVHSS സ്കൂളിന്റെ നേതൃത്വത്തിൽ വായനാ ദിന ഉദ്ഘാടനവും ആണ്ടോളം നീളുന്ന വായനയ്ക്കുള്ള പുരസ്കാര സമർപ്പണവും നടത്തി.
ചാലക്കുടി GVHSSൽ വായനാ ദിന ഉദ്ഘാടനവും ആണ്ടോളം നീളുന്ന വായനയ്ക്കുള്ള പുരസ്കാര സമർപ്പണവും ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ് നിർവഹിച്ചു. പ്രധാനാധ്യാപിക സംഗീത PS സ്വാഗതം ആശംസിച്ചു. PTA president Shiny അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ ആലി ഷിബു വിദ്യാരംഗം സാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. Ward councillor Nita Paul, Panampilly college retired Malayalam വിഭാഗം അധ്യാപിക പാർവതി ടീച്ചർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച് കുറിപ്പെഴുതിയ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ അമൽ ശിവന് സൈക്കിൾ പുരസ്കാരമായി നൽകി.
അത് ആർക്കും വ്യത്യസ്തമായ ഒന്നല്ല. ഒരു സിലബസ് പ്രിന്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഒരു ക്ലാസ് റൂമിലിരിക്കുന്ന 30-ഓ 25-ഓ കുട്ടികൾക്ക് എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നാണ്. നിങ്ങൾക്ക് you want to be something extraordinary, then try something extraordinary. എപ്പോഴും കുറച്ച് വ്യത്യസ്തമായി പരിശ്രമിക്കുക. ഞാൻ സ്മാർട്ടായിട്ട് ചിരിക്കുന്നത് അതുപോലെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നല്ല രീതിയിൽ ഉൾക്കൊണ്ട് ചിരിച്ച്.
ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചതാണ് നീലക്കുറിഞ്ഞി വായനയുടെ വസന്തം. നീലക്കുറിഞ്ഞിയിൽ കയറാത്ത മക്കളില്ല നമ്മുടെ. ആ പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു പദ്ധതിയായിരുന്നു നമ്മുടെ ആണ്ടോളം നീളുന്ന വായന.